എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ ഞാൻ ഭഗവാന്റെ ഭക്തിഗാനം പാടാൻ പോവുകയാണ് നമ്മൾക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഇഷ്ടമുള്ള ഭക്തിഗാനമാണ് മഴമുകിൽ മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി ഞാൻ ഗായകനൊന്നുമല്ല ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ് എല്ലാവരും എന്നെ ിക്കണം മഴമുകിലൊളിവണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി ഒഴുകിയിടുമാറ്റിൻറെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു തഴുകിയിരുന്നു മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി കാളിന്തി ചെന്നപ്പോൾ ഓളക്കൈ നീട്ടി കേളിക്കായ് കാലിൽ പിടിച്ചു വലിച്ചു കാളിന്തി ചെന്നപ്പോൾ ഓളക്കൈ നീട്ടി കേളിക്കായ് കാലിൽ പിടിച്ചു വലിച്ചു ആളില്ല നേരത്തൻ ഗോപാലകൃഷ്ണൻ നീല നീലാവത്ത് നീന്താൻ ഇറങ്ങി നീന്താൻ ഇറങ്ങി മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞത്തി ബാലന സർപ്പത്തെ ഓലപ്പാമ്പാക്കി കാളിയനപ്പോൾ കുതിച്ചു പാഞ്ഞത്തി ബാലന സർപ്പത്തെ ഓലപ്പാമ്പാക്കി മുപ്പത്തി മുക്കോടി ദേവകളപ്പോൾ പുഷ്പങ്ങൾ കൊണ്ടൊരു പുതുമഴ പെയ്തു പുതു മഴ പെയ്തു മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി ഒഴുകീടു മാറ്റിൻ്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു തഴുകിയിരുന്നു മഴമുകിൽ ഒളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ എല്ലാവരും ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം കമൻസിൽ അഭിപ്രായം എഴുതിയേഴണം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ